Safa Jewelry now. Safa Gold and Diamonds. Different by design.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. കാളികാവ് ബ്ലോക്കിന് കീഴിലെ ഏഴു പഞ്ചായത്തുകളിലെയും വോട്ടുകൾ അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് എണ്ണുന്നത്. വണ്ടൂർ ബ്ലോക്കിന് കീഴിലെ ആറ് പഞ്ചായത്തുകളുടെ വോട്ടെണ്ണൽ വണ്ടൂർ വി എം സിയിലും നടക്കും. വോട്ടെണ്ണുന്ന വിവിധ പഞ്ചായത്തുകൾക്കായുള്ള കൌണ്ടിംഗ് റൂമുകളും വണ്ടൂർ വി എം സിയിലും അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചച്ചവടിയിലെ ഒരു ക്ലാസ് റൂമിൽ നാല് ടാബിളുകളാണ് ഉണ്ടാവുക. ഒരു സമയം നാല് ബൂത്തുകളിലെ വോട്ടുകളാണ് എണ്ണുക. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണും. അതിനുശേഷം ഓരോ പഞ്ചായത്തുകളിലെയും ഒന്നാം വാർഡ് മുതൽ വോട്ടുകൾ എണ്ണി തുടങ്ങും. എണ്ണിയ വോട്ടുകളുടെ റിസൾട്ടുകൾ ട്രെൻഡ് റൂമിലേക്ക് കൈമാറും. ഇവിടെ നിന്ന് ഔദ്യോഗിക ഫലപ്രഖ്യാപനം നടത്തും.
എട്ട് മണിക്ക്, കൃത്യം എട്ട് മണിക്കാണ് കൗണ്ടിങ് ആരംഭിക്കുന്നത്. അത് എട്ട് മണി വരെ കിട്ടുന്ന പോസ്റ്റൽ വോട്ടുകളാണ് നമ്മൾ ആദ്യം എണ്ണുന്നത്. എട്ട് മണിക്ക് ശേഷം കിട്ടുന്ന പോസ്റ്റൽ വോട്ടുകൾ ലേറ്റ് എന്ന് എഴുതി മാറ്റി വെക്കും. അത് കൗണ്ടിങ്ങിൽ ഉൾപ്പെടുത്തുകയില്ല. ഏഹ് പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സ്ട്രോങ് റൂം തുറന്നിട്ട് ഒരു പഞ്ചായത്തിലെ ആദ്യത്തെ നാല് വാർഡുകളുടെ ഒന്നാമത്തെ മെഷീനുകൾ എത്തിക്കും. ആ റൗണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടാമത്തെ മെഷീനിലെത്തിക്കും. ആ രണ്ട് റൗണ്ട് കഴിയുന്നതോടുകൂടി ഒരു പഞ്ചായത്തിൻ്റെ ആ നാല് വാർഡിൻ്റേതും കൗണ്ടിങ് അവസാനിക്കും. അങ്ങനെ ഒരു നാലോ അഞ്ചോ റൗണ്ട് കഴിയുന്നതോടുകൂടി ആ പഞ്ചായത്തിൻ്റെ കൗണ്ടിങ് മുഴുവൻ പൂർത്തിയാവുന്നതാണ്. അത് റിസൾട്ടുകൾ അതേ അത് സമയങ്ങൾ നമ്മൾ ടെന്റ് റൂമിലോട്ട് എത്തിക്കും. അവിടെ നിന്ന് അത് ആർ ഒയുടെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം അത് നമ്മൾ അപ്ലോഡ് ചെയ്യും. അങ്ങനെ അത് റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടും.
വണ്ടൂർ ബ്ലോക്ക് പരിധിയിലെ വണ്ടൂർ, തിരുവാലി, മമ്പാട്, പോരൂർ, പാണ്ടിക്കാട്, തൃക്കലങ്ങോട് തുടങ്ങി ആറ് പഞ്ചായത്തുകളുടെ വോട്ടെണ്ണലാണ് വി എം സിയിൽ നടക്കുക. കാളികാവ് ബ്ലോക്കിലെ കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട്, തുവ്വൂർ, അമരമ്പലം, കരുളായി, എടപ്പറ്റ തുടങ്ങിയ ഏഴ് പഞ്ചായത്തുകളുടെ വോട്ടെണ്ണൽ അഞ്ചച്ചവടി സ്കൂളിലും നടക്കും. പന്ത്രണ്ട് മണിയോടെ എല്ലാ ഫലങ്ങളും അറിയും. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery farm and gardens, Vaniyambalam. Bismilla rubber nursery farm and gardens, Vaniyambalam.